ഹലോ ഗൈസ്, ജയസ് ബ്ലോഗിലേക്ക് സ്വാഗതം. ഇതിപ്പോൾ നമ്മൾ നിൽക്കുന്നത് കാഞ്ഞിരപ്പുഴ ഡാമിന്റെ ഉൾവശത്താണ്, ഡാമിന്റെ ഉള്ളിലാണ്. ആ കാഞ്ഞിരപ്പുഴ ഡാമിന്റെ ഉൾവശത്താണ്. ഈ ഉൾവശത്ത് ഇവിടെ വരാനുള്ള കാരണം ഈ സീസൺ സീസൺ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ജൂൺ മാസത്തിൽ ഈ മഴ പെയ്യുന്ന സമയമല്ലേ, അപ്പോൾ ഇവിടെ വെള്ളം ഉണ്ടാവില്ല. ഈ സമയത്ത് ഡാമിന്റെ ഉള്ളിൽ വെള്ളമെല്ലാം തുറന്നു വിടുക. അത് കാരണം ഡാമിന്റെ ഉള്ളിലേക്ക് പ്രവേശനം അനുമതി എല്ലാ കാര്യങ്ങളും കിട്ടും. അപ്പോൾ അത് കാരണം ഞങ്ങൾ വെറുതെ ഇന്നിപ്പോൾ ഞായറാഴ്ചയും അതൊക്കെ അല്ലേ, ലീവല്ലേ, അപ്പോൾ വെറുതെ ഡാം കാണാൻ വേണ്ടി വന്നതാണ്. അപ്പോൾ ഡാം കാണുക എന്ന് പറഞ്ഞാൽ ഡാമിന്റെ ഉള്ളിലേക്ക് മെയിനായിട്ട് നിങ്ങൾക്കിത് കാണിച്ചു തരാൻ വേണ്ടിയിട്ട്. കാരണം ഇനിയും വരാനുള്ള സാഹചര്യം ഉണ്ട്. കാരണം ഇത് വെള്ളം കൂടുന്നതിന് മുന്നേ വരികയാണെങ്കിൽ ഇതിന്റെ ഉള്ളിൽ വന്നു കഴിഞ്ഞാൽ നല്ല സീ വൈബാണ്, നല്ല വ്യൂസാണ്. പിന്നെ ഡാമിന്റെ ഷട്ടർ ഭാഗം കണ്ടോ, ഇവിടെ അടുത്താണ്, നമുക്ക് തൊട്ട് കാണാം. അതായത് നമ്മൾ പാർക്കിന്റെ ഉള്ളിൽ കയറിയിട്ട് ഡാമിന്റെ ഉള്ളിൽ എന്താ ഡാമിന്റെ മേലെ പോയി കാണുന്ന പോലെയല്ല, നമുക്ക് ഡാമിന്റെ ഉള്ളിൽ, അതായത് വെള്ളം നിൽക്കുന്ന സ്ഥലത്ത് നിന്നിട്ട് ഇത് കാണാൻ നല്ല വ്യൂ ആണ്. ഇത്രയും മനോഹരമായൊരു സ്ഥലം ഇപ്പോൾ ഇവിടെ അടുത്ത് എവിടെ ഇല്ല. ഇതാണ് ഏറ്റവും ടോപ്പായിട്ടുള്ളത്. അപ്പോൾ എല്ലാവരും വന്ന് കാണുക. അതേപോലെ വീഡിയോ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, പിന്നെ ബെൽ ബട്ടൺ അമർത്തുക, ലൈക്ക് അടിക്കുക, വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ഒന്ന് ലൈക്ക് അടിക്കുക. പിന്നെ അതേപോലെ ഇത് ഡാമിന്റെ ഉള്ളിൽ വെള്ളമില്ലാത്ത കാരണം കൊണ്ടാണ് ഇത് വെള്ളമില്ലാത്ത കാരണം കൊണ്ടാണ് നമ്മളിപ്പോൾ ഇവിടെ വന്നിരിക്കുന്നത്. വെള്ളം കൂടിക്കഴിഞ്ഞാൽ, അതായത് ഡാമിൽ വെള്ളമായി കഴിഞ്ഞാൽ ഇവിടേക്ക് വരാൻ പറ്റില്ല, ഇങ്ങനെ വരാൻ പറ്റില്ല. ആ സമയത്ത് വന്നു കഴിഞ്ഞാൽ ഇവിടേക്ക് പ്രവേശനമില്ല, അതിപ്പോൾ തന്നെ പറയാം. അപ്പോൾ ഇപ്പോഴത്തെ പെട്ടെന്ന് വരണം, അതായത് ഈ ജൂലൈ മാസത്തിൽ ഈ സമയത്താണ് ഇപ്പോൾ ഇവിടെ ഇങ്ങനെ വരാൻ പറ്റുള്ളൂ. അതല്ലാതെ മഴ പെയ്ത് ഇനി ഒന്നും കൂടി മഴ കൂടിക്കഴിഞ്ഞാൽ പിന്നെ ഇവിടേക്ക് വരാൻ പറ്റില്ല. വെള്ളം സ്റ്റോർ ചെയ്യും, സ്റ്റോറായി കഴിഞ്ഞാൽ പിന്നെ നമുക്ക് ഇവിടെ വന്നു കഴിഞ്ഞാൽ ഇതിന്റെ ഉള്ളിലേക്ക് വരാൻ പറ്റില്ല. ഡാമിന്റെ സൈഡൊക്കെ സൈഡൊക്കെ വന്ന് കാണാം. പിന്നെ ഡാമിന്റെ മറ്റേ പൂന്തോട്ടം ഗാർഡൻ കാണാം. പിന്നെ ഷട്ടറിൽ വെള്ളം തുറന്നിട്ടുള്ള അത് ആ സീനറി കാണാം. അങ്ങനെ അതൊക്കെ കാണാം. ഇപ്പോൾ ഈ ഒരു കാഴ്ച നല്ല മനോഹരമായ ഈ കാഴ്ച കാണാൻ ഈ സമയത്ത് വരണം. അതായത് ഇപ്പോൾ ഇന്നിപ്പോൾ എന്താ ഏതാ ദിവസം, ഞായറാഴ്ച, മറ്റേ പതിനാറാം തീയതി പതിനാറാം തീയതി. അപ്പോൾ ഇത് കഴിഞ്ഞിട്ട് ഇനിയിപ്പോൾ ജൂലൈയിലേക്ക് കിടക്കുമ്പോൾ ഒന്നും കൂടി മഴ കൂടും. കൂടിക്കഴിഞ്ഞാൽ ഇവിടേക്ക് വരാൻ ഇവ ഈ നമ്മൾ നിൽക്കുന്ന സ്ഥലത്തേക്ക് വരാൻ ബുദ്ധിമുട്ടാണ്. കാരണം ഇവിടുന്ന് നോക്കുമ്പോൾ കറക്റ്റ് ഷട്ടർ കാണാൻ പറ്റും. ഈ ഷട്ടർ കാണുന്ന അടുത്താണ്, ഇവിടുന്ന് കുറച്ച് ദൂരമുള്ളൂ. പിന്നെ ഇവിടെ ആൾക്കാർ കുട്ടികൾ ഗ്രൗണ്ടിൽ കളിക്കുന്നുണ്ട്. പിന്നെ അത് ആൾക്കാർ മീൻ പിടിക്കുന്നുണ്ട്. പിന്നെ ഷൂട്ടിങ് അടിപൊളിയായിട്ട് ആൾക്കാർ ഷൂട്ട് ചെയ്യുന്നുണ്ട്. അതായത് വെഡ്ഡിങ്ങിന്റെ കല്യാണം കഴിഞ്ഞവർ വെഡ്ഡിങ്ങിന്റെ ഷൂട്ടിങ്ങും കാര്യങ്ങളൊക്കെ നടത്തുന്നുണ്ട്. അതിനൊക്കെ പറ്റിയ നല്ലൊരു പ്ലേസാണിത്. ഈ കല്യാണം കഴിഞ്ഞവർക്ക് കപ്പിൾസായി വന്നിട്ട് നല്ല ഫോട്ടോഷൂട്ട് എടുക്കാം. അതിനൊക്കെ നല്ല പ്രകൃതി രമണീയമായ നല്ല അടിപൊളി അടിപൊളി സ്ഥലമാണത്. കാരണം മല, അതേപോലെ ഡാം, അങ്ങനെ പച്ചപ്പും ഹരിതാഭവും നല്ല അടിപൊളി സ്ഥലം എന്ന് പറഞ്ഞാൽ അടിപൊളി സ്ഥലം. അപ്പോൾ എല്ലാവരും ഈ വീഡിയോ കാണുന്നവർ പരമാവധി ഇവിടേക്ക് വരാൻ പറ്റുന്നവർ എത്രയും പെട്ടെന്ന് വന്ന് ഈ സ്ഥലങ്ങളൊക്കെ ഒന്ന് എക്സ്പ്ലോർ ചെയ്യുക. എന്നിട്ട് അതിൻ്റെ കമൻറ്റും കാര്യങ്ങളൊക്കെ ഒന്ന് രേഖപ്പെടുത്തുക.
ഇതാണ് കാഞ്ഞിരപ്പുഴ ഡാമിൻ്റെ വ്യൂ പോയിന്റ്. ഇവിടെ നിന്ന് കഴിഞ്ഞാൽ ഏകദേശം എല്ലാ ഭാഗങ്ങളും ഡാമിൻ്റെ കാണാം. ഡാമിൻ്റെ ഇപ്പോഴത്തെ അവസ്ഥ എന്താണെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വെള്ളം കമ്മിയാണ്. കമ്മി എന്ന് പറഞ്ഞാൽ നല്ല കുറവാണ്. അതാണ് ഇപ്പോൾ ഇത്ര നേരം വിവരിച്ചത്. ഇതിൽ ഇതിൻ്റെ ബാക്കിൽ പോയാലാണ് ഇതിൻ്റെ ഈ കാണുന്ന സ്ഥലത്ത് എത്താൻ പറ്റുക. ബാക്കിൽ കൂടെയാണ് എൻട്രൻസ് ഉള്ളത്. അത് ഈ മറ്റേ ഡാമിൻ്റെ ഫ്രണ്ട് പോയിട്ട് അവിടുന്ന് ഇരുമ്പാച്ചോല പോണ റൂട്ടിൽ കയറി അവിടുന്ന് റൈറ്റ് കട്ട് ചെയ്തിട്ട് വേണം പോവാൻ. അവിടെ എത്തിയിട്ട് പാർക്കിങ്ങും കാര്യങ്ങളൊക്കെ ഉണ്ട്. ഇതാണ് ഡാമിൻ്റെ ഉള്ളിലുള്ള ഏകദേശ വ്യൂ. ഇത് നല്ല കിടിലൻ സ്ഥലമാണ് കാണാൻ. എത്ര കണ്ടാലും മതി വരില്ല, അത്രയ്ക്കും മനോഹരമായ സ്ഥലമാണത്. അപ്പോൾ എല്ലാവരും വരിക, വന്ന് കാണുക, എത്രയും പെട്ടെന്ന് കാണുക. പിന്നെ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ഒന്ന് ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, ബെൽ ബട്ടൺ.
അതായത് നമ്മൾ ഈ കാഞ്ഞിരപ്പുഴ ഡാമിൻ്റെ ഉള്ളിലേക്ക് വരുന്ന വഴി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇതാണ്, ഈ കാണുന്ന വഴിയാണ്. കുഴപ്പമില്ല, അത്യാവശ്യം നല്ല വഴിയാണ്, കുഴപ്പമില്ല. കാറുകൾക്കും ബൈക്കുകൾക്കും സുഖമായിട്ട് വരാം. പിന്നെ എത്രയും പെട്ടെന്ന് വരാൻ പറ്റും. കാഞ്ഞിരപ്പുഴ സിറ്റിന്ന് സിറ്റി എന്ന് പറഞ്ഞാൽ ചെറിയൊരു ജംഗ്ഷനാണ്. അപ്പോൾ ഡാമിൻ്റെ ഫ്രണ്ടിൽ നിന്ന് നമ്മൾ കാഞ്ഞിരത്തേക്ക് പോണ വഴിയിൽ നിന്ന് റൈറ്റ് അടിച്ചിട്ട് വേണം വരാൻ. റൈറ്റ് അടിച്ചിട്ട് ഈ റോട്ടിൽ കൂടെയാണ് വരേണ്ടത്. അങ്ങനെ വന്നു കഴിയുമ്പോൾ ഇവിടെ ഇരുമ്പാച്ചോല എത്തുന്നതിന് മുന്നേ തന്നെ ഫസ്റ്റ് റൈറ്റ് വരുന്നുണ്ട്. ആ റൈറ്റിക്ക് കയറി കഴിഞ്ഞാൽ നമുക്ക് വണ്ടി നിർത്തിയുള്ള പാർക്കിങ് കാര്യങ്ങളൊക്കെ ഉണ്ട്. അതിൽ നിർത്തിയിട്ട് നമുക്ക് ഡാമിൻ്റെ ഏത് ഭാഗത്തേക്ക് വേണമെങ്കിലും പോവാം. പിന്നെ ഇറങ്ങണവരെന്തായാലും സൂക്ഷിക്കണം. വേറൊന്നുമല്ല, വഴിക്ക് വഴിയിൽ അങ്ങനെ ഒരു ഇതില്ലാണ്ട് ഒന്ന് ശ്രദ്ധിച്ചാൽ മാത്രം മതി, വേറെ കുഴപ്പമൊന്നുമില്ല. നല്ല നല്ലൊരു കാഴ്ച കാണാം. കാഴ്ച എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ മനസ്സിന് കുളിര്, നല്ല അടിപൊളി കാഴ്ച കാണാം. സൂപ്പറാണ്, കുഴപ്പമില്ല. അപ്പോൾ ഇത് പറയാൻ വേണ്ടിയിട്ടാണ് ഈ ഒരു വീഡിയോ എടുത്തത്.